നമുക്ക് എല്ലാ പൊങ്കാല അർപ്പണവും കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണിയോടുകൂടി ശുചീകരണ പരിപാടികൾ തുടങ്ങുമെന്നാണ് നേരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തമാക്കിയത്. നഗരസഭ അതിവേഗത്തിലാണ് എല്ലാ തവണയും അവിടം പൊങ്കാല നടന്ന ഇടങ്ങളിലുള്ള എല്ലാം എടുത്തു മാറ്റി ഏറ്റവും വൃത്തിയാക്കി മാറ്റുന്നത്. ഇപ്പോൾ അത് എവിടെ വരെ എത്തിയെന്ന് നോക്കാൻ അഷിൻ ഡിയാഗോയിലേക്ക്. Ashin Diego, good evening. ശുചീകരണമൊക്കെ എവിടെ വരെ എത്തി?
Sujaya, Pongala കഴിഞ്ഞു. പൊങ്കാലയ്ക്ക് അർപ്പിച്ച് മനസ്സ് നിറഞ്ഞ് ഭക്തരെല്ലാം മടങ്ങിയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് പിന്നിലുള്ള ഒരു കൂട്ടം സ്ത്രീകളും പുരുഷന്മാരും തിരക്കിലാണ്. കാരണം ഈ പൊങ്കാലയ്ക്ക് ശേഷമുള്ള മാലിന്യങ്ങൾ അത് നീക്കം ചെയ്യുകയാണ് ഈ നഗരസഭാ തൊഴിലാളികൾ. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറിലധികം തൊഴിലാളികളാണ് ഇവിടെ ഈ ഒരു മാലിന്യം നീക്കുന്നതിനായി ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിനാവശ്യമായ ആറ് ടീമുകളെയൊക്കെ തിരിച്ച് അതിവേഗമാണ് ഈ ഒരു മാലിന്യം നീക്കൽ ഇവിടെ നടക്കുന്നത്. കൃത്യം മൂന്ന് മണിയോടുകൂടി തന്നെ അവർ അവരുടെ പരിപാടികൾ ആരംഭിച്ചിട്ടിരുന്നു ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം കനത്ത വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടിയിരുന്ന നിർദ്ദേശം മൂന്ന് മണിക്ക് ശേഷം ആ ജോലികൾ ആരംഭിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് മണിയോടുകൂടിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ഈ പൊങ്കാല നടന്ന മിക്ക സ്ഥലങ്ങളും വൃത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഇവിടെ ഒരു പൊങ്കാല ഇതുപോലെ അവശേഷിപ്പും ഇപ്പോഴുമില്ല എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഇപ്പോഴുള്ളത് സെക്രട്ടേറിയറ്റ് പരിസരത്താണ്. ഈ പരിസരത്ത് അതിവേഗം, കാരണം കുറേ വാസ്റ്റ് ഏരിയ ആണ് ഇങ്ങോട്ടേക്ക് ഈ വരുന്ന ഈ മേഖല മുഴുവനായി തന്നെ ഒരു വശം പൂർണ്ണമായി തന്നെ അവർ വൃത്തിയാക്കി കഴിഞ്ഞു. മറുവശത്താണ് ഇപ്പോൾ അവർ ഈ റോഡിന്റെ
ഓക്കെ, നമുക്കിപ്പോൾ ആകാശ ദൃശ്യങ്ങളും കാണാം. ക്ഷേത്ര പരിസരത്ത് ഒപ്പം തന്നെ അവിടെയുള്ള ഗ്രൗണ്ടിലൊക്കെ നിരനിരയായി പൊങ്കാലയിട്ട ഇടങ്ങളിൽ അവിടെ നിന്ന് ഇനിയിപ്പോൾ പൊങ്കാല അടുപ്പുകൾ ഒരുക്കാൻ വേണ്ടിയുള്ള കട്ടകളടക്കം പെറുക്കി മാറ്റണം. അതോടൊപ്പം തന്നെ അവിടെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങൾ, അതായത് പൊങ്കാലയ്ക്കായി ഉപയോഗിച്ച വാങ്ങിയ സാധനങ്ങൾ മിക്കതും തന്നെ ആളുകൾ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ തിരികെ കൊണ്ടുപോകാതെ അവിടെ കിടക്കുന്ന സാധനങ്ങൾ ഓരോന്നും തരം തിരിച്ച് അതിൽ ജൈവമാലിന്യവും അജൈവ മാലിന്യവും പ്രത്യേകമായി തരം തിരിച്ച് അതെല്ലാം മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരിതകർമ്മസേനയും നഗരസഭയുടെ വോളണ്ടിയേഴ്സും എല്ലാവരും വളരെ വേഗത്തിൽ തന്നെ നഗരസഭയുടെ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പൊങ്കാലയിട്ട് ആളുകൾ മടങ്ങി അവർ വീടെത്തും മുൻപ് തന്നെ നഗരം പൂർണ്ണമായി ശുചിയാക്കുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ കാണുകയാണ്. പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെ പ്രത്യേകമായി ജൈവമാലിന്യവും അജൈവ മാലിന്യവും പ്രത്യേകം പ്രത്യേകമായി തരം തിരിക്കുകയാണ്. അതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ റിപ്പോർട്ടർ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.